വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിന്റെ ഇരു സഭകളിലും പാസാക്കിയ ആഹ്ലാദത്തിൽ നിൽക്കുന്ന ബിജെപി ക്യാമ്പിനെ ഞെട്ടിച്ചുകൊണ്ട് ബിജെപിയുടെ രണ്ട് പ്രധാനപ്പെട്ട സഖ്യകക്ഷികളിൽ വലിയ പൊട്ടിത്തെറികൾ അരങ്ങേറിയിരിക്കുകയാണ്. ബിജെപിയുടെ ബീഹാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയും ബിജെപിയുടെ കേന്ദ്രഭരണം നിലനിർത്തുന്നതിൽ നിർണായകവുമായ ജെഡിയുവിലാണ് ഏറ്റവും വലിയ പൊട്ടിത്തെറി അരങ്ങേറിയിരിക്കുന്നത്. 5 പ്രധാനപ്പെട്ട മുതിർന്ന ജെഡിയു നേതാക്കളാണ് വഖഫ് ഭേദഗതി നിയമത്തിന് പാർട്ടി പിന്തുണ നൽകിയതിൽ പ്രതിഷേധിച്ച പാർട്ടി ബന്ധം ഉപേക്ഷിച്ചിരിക്കുന്നത്. ജെഡിയുവിന്റെ യുവജന വിഭാഗം വൈസ് പ്രസിഡന്റ് തബ്രീസ് ഹസൻ ഉൾപ്പെടെ 5 മുതിർന്ന നേതാക്കൾ പാർട്ടി ബന്ധം ഉപേക്ഷിക്കുകയാണെന്ന് കാണിച്ച നിതീഷ് കുമാറിന് കത്തയച്ചു കഴിഞ്ഞു. ജെഡിയുവിനെ സംബന്ധിച്ചിടത്തോളം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണത്തിനടക്കം നേതൃത്വം കൊടുത്ത നിതീഷ് കുമാറിനെയും ജെഡിയുവിനെയും ബിജെപി മറുകണ്ഠം ചാടിച്ച് സ്വന്തം പാളയത്തിൽ എത്തിക്കുന്നത്. ഒരുപക്ഷെ ജെഡിയു ആ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പക്ഷം പോയില്ലായിരുന്നുവെങ്കിൽ ഉത്തർപ്രദേശിൽ നേരിട്ടതിനേക്കാൾ വലിയ തിരിച്ചടി ബിജെപി ബീഹാറിൽ നേരിടുമായിരുന്നു. അങ്ങനെ ബിജെപിയെ ഒരു വലിയ തിരിച്ചടിയിൽ നിന്ന് രക്ഷിച്ച ജെഡിയു സ്വയം ഒരു നാശത്തിലേക്ക് നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് വഖഫ് ഭേദഗതി നിയമത്തിന് പിന്നാലെ കാണാൻ സാധിക്കുന്നത്. നിലവിൽ തന്നെ ബിജെപിയുടെ പല ന്യൂനപക്ഷ വിരുദ്ധ നയങ്ങളിലും ജെഡിയുവിലെ ന്യൂനപക്ഷ നേതാക്കൾക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. എന്നാൽ വഖഫ് ഭേദഗതി നിയമത്തിന് ഒരു എതിർപ്പും മിണ്ടാതെ ജെഡിയു സമ്മതം മൂളിയതാണ് ഇപ്പോൾ നേതാക്കളെ വലിയ തോതിൽ അസ്വസ്ഥരാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ജെഡിയു നേതാക്കളും പ്രവർത്തകരും പാർട്ടി വിടും എന്ന വാർത്ത പുറത്തു വന്നതോടെ ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരും എന്ന കാര്യം ഉറപ്പാണ്. ജെഡിയു കൂടെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എത്തിയത് കൊണ്ട് മാത്രമായിരുന്നു വലിയൊരു തിരിച്ചടിയിൽ നിന്നും ബിജെപി ബീഹാറിൽ കരകയറുന്നത്. എന്നിട്ട് പോലും 17 സീറ്റുകൾ സ്വന്തമായി ഉണ്ടായിരുന്ന ബിജെപി 12 സീറ്റുകളിലേക്ക് അവരുടെ സീറ്റ് നില ഇടിഞ്ഞു താഴുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നു. ജെഡിയുവിനും വലിയ നഷ്ടം ഇത്തവണ ബിജെപി ബന്ധം ഉണ്ടാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16 സീറ്റ് ഉണ്ടായിരുന്ന ജെഡിയു 12 സീറ്റിലേക്ക് താഴുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും ജെഡിയുവിന് പിന്നാലെ ബിജെപിയുടെ ഉത്തർപ്രദേശിലെ ഒരു പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ ഉത്തർപ്രദേശിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ വലിയ തോതിൽ ഒരു തിരിച്ചടിയിൽ നിന്നും ഒരു വലിയ വമ്പൻ പരാജയത്തിൽ നിന്നും രക്ഷിച്ച RLDയിലാണ് ഇപ്പോൾ ഏറ്റവും വലിയ പൊട്ടിത്തെറി ഉത്തർപ്രദേശിൽ അരങ്ങേറിയിരിക്കുന്നത്. RLDയുടെ ഉത്തർപ്രദേശ് ജനറൽ സെക്രട്ടറി ഷഹസേബ് റിസ്വിയാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. പാർട്ടി ചൗധരി ചരൺ സിംഗിന്റെ പാതയിൽ നിന്നും വ്യതിചലിച്ചുവെന്നും ജയന്ത് ചൗധരിയും RLDയും വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണച്ചതിലൂടെ മുസ്ലിങ്ങളെ വഞ്ചിക്കുകയാണെന്നും ചൂണ്ടിക്കാണിച്ച ഇദ്ദേഹം രാജിക്കത്ത് നൽകി കഴിഞ്ഞു. 2000-ലേറെ RLD പ്രവർത്തകരും നേതാക്കളും തന്റെ പിന്നാലെ പാർട്ടി വിടുമെന്ന് ഇദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏതായാലും BJPക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ പിടിച്ചു നിൽക്കാനായത് ഈ RLDയെ അവസാന നിമിഷം സമാജ്വാദി പാർട്ടിയുമായുള്ള സഖ്യത്തിൽ നിന്നും വേർപെടുത്തി സ്വന്തം പാളയത്തിൽ എത്തിച്ചതുകൊണ്ടായിരുന്നു. ഇത്തവണ സമാജ്വാദി പാർട്ടിയാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉത്തർപ്രദേശിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 37 സീറ്റുകളാണ് സമാജ്വാദി പാർട്ടി ഒറ്റ അക്കം മാത്രമുണ്ടായിരുന്ന അവ ടാലിയിൽ നിന്നും ഉയർത്തിയിരിക്കുന്നത്. അതേസമയം BJPക്ക് 60-ലേറെ സീറ്റുകൾ ഉണ്ടായിരുന്ന ഉത്തർപ്രദേശിൽ അവർ ഇത്തവണ 33 സീറ്റിലേക്ക് ഒതുങ്ങിയത് ഒരു വലിയ തിരിച്ചടിയായാണ് പലരും കണക്കാക്കിയിട്ടുള്ളത്. RLDയുടെ 1% വോട്ട് വിഹിതം കൂടി ഇല്ലായിരുന്നുവെങ്കിൽ പല ലോക്സഭാ മണ്ഡലങ്ങളിലും, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ പല നിർണായകമായ ലോക്സഭാ മണ്ഡലങ്ങളിലും BJP ദയനീയ പരാജയം ഏറ്റുവാങ്ങിയേനെ. അങ്ങനെ BJPക്കൊപ്പം സന്നിഗ്ധ ഘട്ടങ്ങളിലെല്ലാം ഉറച്ചു നിന്ന രണ്ട് സഖ്യകക്ഷികളാണ് ഇപ്പോൾ സ്വയം നാശത്തിന്റെ പാതയിലേക്ക് വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണച്ചതിലൂടെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. JDUവിനെ സംബന്ധിച്ചിടത്തോളം അവസാന നിമിഷം വരെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിന് തൊട്ടു മുമ്പ് വരെ ഇന്ത്യ സഖ്യത്തിനൊപ്പം അടിയുറച്ചു നിന്നൊരു സഖ്യകക്ഷിയായിരുന്നു JDUവും അതിന്റെ നേതാവായ nitish kumar. എന്നാൽ അവസാന നിമിഷം നിതീഷ് കുമാറിനെ മറുകണ്ഠം ചാടിച്ചു BJP. സമാനമായിരുന്നു RLDയുടെയും അവസ്ഥ. എന്തായാലും RLDയും JDUവും ഒരു നാശത്തിലേക്ക് നടന്നു നീങ്ങുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവരുടെ തന്നെ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ പാർട്ടി ബന്ധം ഉപേക്ഷിക്കുന്നു. പൂർണ്ണമായും ന്യൂനപക്ഷ സമുദായം ഈ ഇരു പാർട്ടികളെയും കൈയൊഴിയുന്നൊരു കാഴ്ച കൂടി ഇരു സംസ്ഥാനങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ പൊട്ടിത്തെറികൾ ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുക ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും, ബീഹാറിലെ അടക്കമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്.